വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് കുറച്ച് ആൾക്കാർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, അറിയാത്ത ആൾക്കാരൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. കാരണം നമ്മൾ പല യാത്രകളും പോകുമ്പോൾ നമുക്ക് വഴി അറിയത്തില്ലെങ്കിലും നമ്മളെ സഹായിക്കുന്നത് ഗൂഗിൾ മാപ്പാണ്. ഈ ഗൂഗിൾ മാപ്പ് മിക്ക പേരും ഉപയോഗിക്കുന്നത് ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ടാണ്. ഇൻ്റർനെറ്റ് ഓണാക്കിയിട്ട് നമ്മൾ ലൊക്കേഷൻ ഇട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി മാപ്പ് വരുന്നത് ഓൺലൈനായിട്ടാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമായ ഇൻ്റർനെറ്റ് ലഭ്യത ഇല്ലാതെ വരുന്നു. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് ഗൂഗിൾ മാപ്പിലിട്ട് പോകാൻ കഴിയാതെ വരുന്നു. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് പ്രയോജനമാകുന്ന ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത്. നമുക്ക് ഓഫ്ലൈനായിട്ട് തന്നെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്ത് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. അതിനായിട്ട് നമ്മുടെ ഫോണിലെ ഗൂഗിൾ മാപ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇതാണ് ഗൂഗിൾ മാപ്പ്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടോ, ഇപ്പോൾ ഓൾറെഡി നെറ്റ് ഓണാണ്. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നെറ്റ് ഓൺ ചെയ്തിട്ട് ചെയ്യുക. കണ്ടോ, നമ്മൾ ഗൂഗിൾ മാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും മേളിലായിട്ട് ഇവിടെ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. കണ്ടോ, ഈ അക്കൗണ്ടിൻ്റെ അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ സെറ്റിങ്സ് വരും. അവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഓഫ്ലൈൻ മാപ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓഫ്ലൈൻ മാപ്പ് അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഓഫ്ലൈൻ മാപ്പിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ വരുന്നതായിരിക്കും. ഇവിടെ ഡൗൺലോഡ് your map എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനൊരു മാപ്പ് വരും. അപ്പോൾ നമുക്ക് മാക്സിമം കേരളം മുഴുവൻ നമുക്ക് ഒറ്റ മാപ്പിൽ എടുക്കാൻ പറ്റില്ല. കേരളത്തിൻ്റെ ഒരു നമ്മുടെ കോഴിക്കോട് ജില്ല വരെയാണ് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യ മുഴുവൻ വേണമെങ്കിൽ പല മാപ്പുകളായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇനി വേൾഡ് വേണമെങ്കിൽ പല പല ലൊക്കേഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ലൊക്കേഷൻ ഡൗൺലോഡ് ഇത് വെക്കാവുന്നതാണ്. കണ്ടോ, ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. താഴെ ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഒരു ബ്ലൂ കളറിൽ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഏതാണ്ട് 580 MB-ഓളം വരുന്നുണ്ട്. നമ്മൾ ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഓഫ്ലൈൻ മാപ്പ് നമ്മൾ ഏത് ലൊക്കേഷനാണോ വേണ്ടത് അവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മാപ്പ് നമ്മൾ ഇതേപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഡൗൺലോഡ് ആവുന്നുണ്ട്. ഏകദേശം അര GB മുതൽ 1 GB-യുടെ മേളിൽ വരെ മാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളുടെ മാപ്പുകൾ നമ്മൾ നേരത്തെ ഡൗൺലോഡ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് ഇൻ്റർനെറ്റ് ഇല്ലെങ്കിൽ കൂടി നമുക്ക് എവിടെ പോകണമെങ്കിലും കറക്റ്റായിട്ട് എത്താൻ പറ്റും. നമുക്ക് ലൊക്കേഷൻ മാത്രം ഓൺ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വൈഫൈ ഇല്ലാതെ തന്നെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ ലഭ്യത ഇല്ലാതെ തന്നെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മാപ്പ് ഇപ്പം മേളിൽ ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നേരെ പോയിട്ട് നമ്മുടെ ഇപ്പോൾ ഓൾറെഡി വൈഫൈ കണക്റ്റഡ് ആണ് ഫോണിൽ. നമുക്ക് വൈഫൈ ഇവിടെ നിന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, വൈഫൈ ഇങ്ങനെ ഒന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നോക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ നെറ്റ് ഒന്നും ഓണാക്കിയിട്ടില്ല. ഇനി നമ്മൾ ജസ്റ്റ് ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ഓഫ്ലൈൻ മാപ്പ് അതിൽ വരുന്നതായിരിക്കും. ഇനി ഒരുപാട് മാപ്പുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് നിങ്ങളുടെ മാപ്പ് ഏതെന്ന് വെച്ചാൽ ആവശ്യമുള്ള മാപ്പ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ ഇപ്പോൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നമുക്ക് എവിടെയാണ് പോകേണ്ടത് ആ കണ്ടോ, ഇപ്പോൾ ഓൾറെഡി മാപ്പ് അതിൽ ലോഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓൾറെഡി സെർച്ച് ചെയ്ത് കൊടുത്തു കഴിയുക. എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ സെർച്ച് ചെയ്ത് കൊടുക്കുക. Your location, നിങ്ങൾ കറണ്ട് ലൊക്കേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ നിങ്ങൾക്ക് എന്റർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഡൗൺലോഡ് ചെയ്ത മാപ്പിൻ്റെ അകത്ത് ഓൾറെഡി വന്നിട്ടുണ്ട് ഗൂഗിൾ മാപ്പിൽ. അപ്പോൾ നിങ്ങളിങ്ങനെ നോക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഓഫ്ലൈൻ മാപ്പ് സെറ്റിങ്സിൽ പോയിട്ട് ഓഫ്ലൈൻ മാപ്പ് എന്നെടുത്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത ആ മാപ്പ് അവിടെ കിടപ്പുണ്ടാവും. ആ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ ലോഡായി വരുന്നതായിരിക്കും. കാരണം ഒരുപാട് മാപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ മാപ്പ് ഏതാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ്സ് എന്ന് വെച്ചാൽ നേരത്തെ പോലെ ഗൂഗിൾ മാപ്പിൻ്റെ മേലെ ആ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്ഷൻസ് വരും. അവിടെ താഴെ ഡൗൺലോഡ് ഓഫ്ലൈൻ മാപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ ഡൗൺലോഡ് ചെയ്ത മാപ്പുകളെല്ലാം അവിടെ കാണാൻ കഴിയും. അതിൽ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ മാപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ്ലൈനായിട്ട് ലോഡായി വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടോ, ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഓഫ്ലൈനായിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ച മാപ്പാണ്. നമ്മളിപ്പോൾ നെറ്റൊന്നും ഉപയോഗിക്കുന്നില്ല. സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കറണ്ട് ലൊക്കേഷനിൽ നിന്ന് അവിടേക്കുള്ള റൂട്ട് നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും കണ്ടോ. പിന്നെ ഇങ്ങനെ ജസ്റ്റ് നമ്മളിവിടെ ലൊക്കേഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഉണ്ടോ സെലക്ട് ഓഫ്ലൈൻ മാപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അവിടെ തന്നെ വരും. അവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുത്താലും നിങ്ങൾക്ക് പോകാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതേപോലെ നിങ്ങൾക്ക് അത്യാവശ്യം യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളുടെ മാപ്പ് ഓഫ്ലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യിക്കുക. അപ്പോൾ വീഡിയോ ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും, എങ്കിലും അറിയാത്ത ആൾക്കാർക്ക് ഇതൊരു പ്രയോജനകരമാണെങ്കിൽ ആകട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.